അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബുറയ്യാൻ ഉസ്താദിൻ്റെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഒഴിവാക്കുന്ന ഒരു സംഗതിയെക്കുറിച്ച്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ മാസമാണ് എൻ്റെ വീട് കൂടിയിരുന്നത്. ബഹുമാനപ്പെട്ട അബുറയ്യാൻ ഉസ്താദായിരുന്നു വീട് കുടിയിരിക്കലിന് വന്നിരുന്നത്. ഉസ്താദ് മൗലീദിനൊക്കെ ശേഷം ഒരു പത്ത് മിനിറ്റ് നസീഹത്ത് നടത്തുകയും ഈ പറയാൻ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ വിഷയത്തെക്കുറിച്ച് പറയുകയും അൽഹംദുലില്ലാ മൂന്ന് നാലോ നാല് ആളുകളോളം ആ കാര്യം ഉൾക്കൊള്ളുകയും അതുപോലെ ചെയ്യുകയും ചെയ്തു. അൽഹംദുലില്ലാ, അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഞങ്ങൾ ആ കാര്യം ചെയ്തപ്പോൾ, വീട്ടിൽ ആ കാര്യം ഞങ്ങൾ നിർമ്മിച്ചപ്പോൾ ഞങ്ങൾക്കതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ടെന്നൊക്കെ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഈ ക്ലാസ് പരിപൂർണമായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ കൂടുതൽ ആളുകൾക്ക് എത്താൻ വേണ്ടി ലൈക്കും കമൻറ്റും ഒക്കെ നിങ്ങൾ വക ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും അതിലൂടെ പ്രവർത്തിക്കാനും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
വബറകാതുഹു. അഊദു ബില്ലാ. അപ്പൊ ഞങ്ങളെ വൈക്കൊക്കെ പറഞ്ഞൊരു വാക്കാണ് നെവർ മൈൻഡ്. ഞാനൊരു ചെറിയ ഉദാഹരണം, അൽഹംദുലില്ലാ പറയുമ്പോ അതൊക്കെ സാധാരണക്കാർക്ക് ഉപകരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്നാലും പറഞ്ഞല്ലോ, ഒരു ചിലപ്പം ക്ലാസ് കേൾക്കുന്നുണ്ടാവും. കുണ്ടൂര് വഴിക്ക് ക്ലാസ്സിന് പോയി. നമ്മളെ കുണ്ടൂർ ഉസ്താദിന്റെ അമ്മായിയുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ആ ക്ലാസ്, സായിദ് ചുള്ളിപ്പാറയുടെ സായിദ് ഉസ്താദിന്റെ വീട്ടിലേക്കാണ് പോയി. ഞാനെപ്പോഴും പറയുന്നൊരു വാക്കാണ്, ഞാൻ എവിടെ ക്ലാസ്സിന് പോകുമ്പോഴും മഹാനായ ഓ കെ ഉസ്താദിന്റെ പേരിലും ഖസാലി ഇമാമിന്റെ പേരിലൊക്കെ ഒരു ഫാത്തിഹ ഓതിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. എൻ്റെ ദുആ, റബ്ബേ ഞാനൊരു ക്ലാസ്സിന് പോവുകയാണ്, ഒരു യാത്രയാണ്, ഒരുപാട് സമയം അല്ലേ, ഇപ്പൊ കുണ്ടൂര് പോലത്തെ അത്രയ്ക്ക് ഒരു ദൂരത്ത് ക്ലാസ് പോയി വരണമെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ പിടിക്കും. ഇവിടെ നിന്ന് ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് പിന്നെ അവിടെ രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്ത് തിരിച്ചെത്തുമ്പോഴേക്ക് എന്തായാലും ഒരു അഞ്ചാറ് മണിക്കൂർ നഷ്ടപ്പെടും. നഷ്ടപ്പെടല്ല, അതിന് ആവശ്യമായി വരും. കുറച്ചവരെ കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ദുന്യാവിലൊരു ഉപകാരം കിട്ടണം. വെറുതെ ഒരു യാത്ര ചെയ്ത് ഒരു നാട്ടിൽ പോയി കുറെ എന്തെങ്കിലും പറഞ്ഞ് അവര് ചിലപ്പം സന്തോഷത്തിന് എന്തെങ്കിലും ഒരു സംഖ്യം തന്ന് ഞാൻ ആ സംഖ്യ ഉപയോഗിച്ച് എൻ്റെ മക്കൾക്ക് അരിയും മീനും ഭക്ഷണം വാങ്ങിക്കൊടുക്കുമ്പോൾ അതുകൊണ്ടൊരു ഉപകാരം കിട്ടുമ്പോൾ ഞമ്മക്കൊരു സന്തോഷമാണ്. അപ്പൊ പതുത്ത് ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസമായി അല്ലേ സായിദി? നമ്മളെ വീട്ടിൽ ഞാൻ വന്നിട്ട് ഏകദേശം ഇപ്പൊ ഒന്നിച്ചില്ല മാസമായി. ഏതായാലും ഇപ്പൊ അടുത്ത് അവിടെ നിന്ന് വിളിച്ചേന്ന് ഞങ്ങൾ ഈ വൈക്കല്ല പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ വെള്ളത്തുണി വിരിച്ച് നിസ്കരിക്കാൻ തുടങ്ങി.
ഏ അന്ന് ഞാൻ അവിടെ ക്ലാസ്സിൽ ഇങ്ങനെ ഓരോ ഫസ്റ്റിലെ ക്ലാസ് കുറേ പറയുന്നതിന് പകരം ഏതായാലും ഇപ്പോൾ ഒറ്റ ക്ലാസ് അവിടെ ഉണ്ടാവുള്ളൂ, അത് മരിക്കുന്നത് വരെ അവരുടെ ജീവിതത്തിൽ ഉപകരിക്കുന്നതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പൊ അവർ വിളിച്ച് ഞങ്ങൾ വീട്ടിൽ എല്ലാവരും വെള്ളത്തുണി വിരിച്ചിട്ടാണ് നിസ്കരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇൻഷാ അള്ളാ അതിൻ്റേതായ ഒരു ഉപകാരം ദുന്യാവിലുണ്ടാവും, ആഖിറത്തിലുണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ശ്രദ്ധിക്കുന്നവരൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഏതായിരുന്നാലും ചില വീട് സംബന്ധമായ കാര്യം പറഞ്ഞപ്പോ നമ്മൾ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നല്ല ഉദ്ദേശിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അൽഹംദുലില്ലാ നമ്മുടെ ക്ലാസ് കേട്ടിട്ട് വീട് രണ്ടാമത് പുതുക്കി പണി ചെയ്തപ്പോ നിസ്കരിക്കാൻ എന്തായാലും ഒരു റൂം വേണം എന്ന് പറഞ്ഞവരുണ്ട്. ആളൊന്നും ഞാൻ പറയില്ല, ആളിനെ തെറ്റിദ്ധരിക്കും ചെയ്ത്. എന്നാലിപ്പോ ഞാനൊരു വീട്ടിൽ ചെന്ന്, വീടൊന്നും എന്നോട് പറയരുത്, ചിലപ്പം ചെന്ന വീട്ടുകാർ ക്ലാസ് റൂമിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സ്റ്റോർ റൂമിലാണ് നിസ്കരിക്കുന്നത്. ഞാൻ കുറെ ചിരിക്കും ചെയ്തു സ്റ്റോർ റൂമിൽ. അപ്പോ സ്റ്റോർ റൂമിൽ എന്താണ് എനിക്ക് കാരണം എന്നൊക്കെ അറിയില്ല.
വീട് രണ്ട്.
അപ്പോൾ നിസ്കരിക്കുന്ന സ്ഥലം കാണിച്ചെന്നപ്പോ സ്റ്റോർ റൂമാ കാണിച്ചെന്നത്. ആ ചിരിച്ചുന്നുണ്ട് ചിലവര്, എന്തോ അള്ളാഹു താല. ഏതായാലും അള്ളാഹു താല ബറക്കത്ത് നൽകട്ടെ. രണ്ടാമത് പിന്നെ പുതുക്കി പണി ചെയ്തപ്പോൾ ഉണ്ടാക്കാനുള്ള സ്ഥലവും അതേമാതിരി തന്നെ നിസ്കരിക്കാനുള്ള സ്ഥലം കണ്ടവരൊക്കെ ഉണ്ട്. എൻ്റെ വിഷയപ്പം അതൊന്നുമല്ല. ഇനിയിപ്പോ ഇതൊക്കെയും കഴിഞ്ഞ് മൈക്ക വിട്ട് കട്ടൻ ചായച്ച് വരുമ്പോ എൻ്റെ ഭാര്യ പറയും, നിങ്ങളോട് ആരെപ്പ അത് പറയാൻ പറഞ്ഞത്, നിങ്ങളോട് ആരെപ്പ അത് പറയാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു അതും അതും നാട്ടുകാരി, നിങ്ങളോട് ആരെ അത് പറയാൻ പറഞ്ഞു എന്നുള്ളത് ഇൻഷാ അള്ളാ അധികം വൈകാതെ നാട്ടുകാരിയും, അത് വേറെ കാര്യം. അപ്പൊ ഏതോ ഇരിക്കട്ടെ, ഞാൻ പറയുന്നത് നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. അതാണ് ഇപ്പൊ നമ്മളെ ക്ലാസ്സിൻ്റെ ഒരു അല്ലെ കെ എം ഐ സിയുടെ ക്ലാസ്സിന്റെ പ്രത്യേകത അതാണല്ലോ. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, കെ എം ഐ സിയുടെ ക്ലാസ് കേട്ടിട്ട് ആറ് ലക്ഷം ഉറുപ്പ്യയുടെ അരി മുദ്ദായി കൊടുത്തു എന്നാ ഞങ്ങൾ വിശ്വസിക്കൂ. ഞാൻ ആ വ്യക്തി ആ കൂട്ടക്കാരെ നമ്പർ നിങ്ങൾക്ക് കണ്ടു തരാം. നമ്മളെ നോമ്പോൽക്കാത്തവന്റെ മുദ്ദിന്റെ മസല വന്നിട്ട് എത്ര കാലായി അല്ലെ ലോകത്ത് വയലും ക്ലാസ്സും പരിപാടിയും നടക്കാൻ തുടങ്ങിയിട്ട് ബത്തേരി അല്ലേ. കെ എം ഐ സിയുടെ ക്ലാസ് കേട്ടിട്ട് റമദാൻ മാസത്തിൽ ഭാര്യയുമായി ബന്ധപ്പെട്ടതിന്റെ കഫാറത്ത് കൊടുക്കാൻ തീരുമാനിച്ചത്, ഏ ഒഴിവാക്കിയ നോമ്പിന്റെ മുദ്ദ് ലക്ഷക്കണക്കിന് ഉൾപ്പെടെ അരി വാങ്ങിക്കൊടുത്തത്. അപ്പൊ അതൊക്കെ നമ്മുടെ ഒരു ആത്മാർത്ഥമായി അരിയും മൂലി അണപ്പിച്ചിങ്ങോട്ട് പറയുമ്പോ അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് ഓക്കെ ഉസ്താദിന്റെയും ഗസാലി ഇമാമിന്റെ ഒക്കെ പേരിൽ ഫാത്തിഹ അവരുടെ ഇൽമൊക്കെ അള്ളാഹു സ്വീകരിച്ചു. അപ്പൊ അവരെ മുൻനിർത്തി അള്ളാഹുവെ ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ ഒരു ഉപകാരമുള്ളതാക്കണേന്ന് ദ്വാരിക്കുമ്പോ അള്ളാഹു അത് സ്വീകരിക്കാതിരിക്കില്ല. അപ്പൊ അതിന്റെ വിഷയം അതൊന്നുമല്ല, ഒരാളുടെ കൽബിൽ നിന്നെങ്കിലും അത് മാറിക്കിട്ടെങ്കിലാണ്.
അപ്പൊ നമ്മൾ ഈ വീട് നിർമ്മിക്കുമ്പോ ഞാൻ ഇന്നലെ പറഞ്ഞത് എന്താ, വീട് നിർമ്മാണത്തിന് വേണ്ടി എത്രയേ നമ്മൾ സമയം നഷ്ടപ്പെടുത്തുന്നു. വേണ്ടാന്നല്ല, നമുക്ക് യോജിച്ചൊരു വീടും ഒരു ഭംഗിയുള്ള വീടൊക്കെ വീടിന് ഭംഗി വേണം. എന്തെങ്കിലുമൊക്കെ ഒരു വീടിങ്ങനെ കാണുമ്പോ നമ്മുടെ മനസ്സിൽ സന്തോഷം വരുന്ന ഒരു ഭംഗി വരുത്തുന്നതൊന്നും തെറ്റല്ല. പക്ഷെ അതിനു വേണ്ടി അമിതമായ സമയങ്ങൾ ഏഹ് അവരുടെ തേപ്പേറ്റ് അങ്ങനെ കട്ടിങ് ഇങ്ങനെ കട്ടിങ് ഇങ്ങത്ത് ചെരിവ് അങ്ങത്ത് ചെരിവ് ഏഹ് ഇങ്ങനെ സമയം അതിന് വേണ്ടി സമയം കളയുന്നവരും അതിന് വേണ്ടി പണം ചെലവഴിക്കുന്നവരും അതാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനൊക്കെയും പണം ചെലവഴിച്ച് നല്ല സൗകര്യമുള്ള വീടാവണം എന്ന് ചിലവരൊക്കെ പ്ലാൻ വരക്കാൻ വരുമ്പോ പറയുമ്പോ സാധുവായ ഞാൻ ചോദിക്കുന്നൊരു വാക്ക്, അപ്പൊ നമുക്ക് ഒന്നുണ്ടാക്കാതെ സ്ഥലം വേണ്ടേ? അതപ്പന്റെ വിഷയം. ഏയ് നമ്മൾ ദുന്യാവിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് പോലെ ആഖിറത്തിന്റെ കാര്യം നമ്മൾ നെവർ മൈൻഡാക്കി തള്ളുകയാണ് എന്നതിന് ചില സാധാരണക്കാരുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോ അവിടെ അങ്ങനെ സൗകര്യം വേണം, ഇവിടെ ഇങ്ങനെ സൗകര്യം വേണം, വാഷിംഗ് ബേസ് വെക്കാൻ സ്ഥലം വേണം, അതിന് സ്ഥലം വേണം, ഇതിന് സ്ഥലം വേണം. അവരോട് ചോദിക്കാണ്, ഏയ് അവരോട് ചോദിക്കാണ് നമുക്കെന്നാ ഒലുണ്ടാക്കാനോ സ്ഥലം വേണ്ടേ? അതിപ്പോ പുറത്തുനിന്ന് നിങ്ങൾ ഉണ്ടാക്കാം. നോക്കി നിങ്ങൾ ഒരു അതാണ് ഒരു നെവർ മൈൻഡ്. നമ്മളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയൊരു അമലാണല്ലോ അഞ്ചൊക്ത നിസ്കാരം. ആ നിസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഒരു ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിട്ടുള്ളൊരു ഒളു, അല്ലേ? പക്ഷെ നോക്കി നിങ്ങൾ അത് ഒന്നുണ്ടാക്കാൻ അത് പുറത്തുനിന്ന് നിങ്ങൾ ഇപ്പൊ ഉണ്ടാക്കിയാ പോലെ. ആ സിറ്റ് ഔട്ടിന്റെ അവിടെ പൈപ്പില്ലേ, അത് ഒരു നെവർ മൈൻഡ്. അതിപ്പോ എവിടെന്നെങ്കിലൊക്കെ ഉണ്ടാക്കാം, അതൊരു വിഷയമല്ല ഉസ്താദെ. ഇപ്പോൾ ഒന്നുണ്ടാക്കാന്നുള്ള വിഷയം അതിപ്പോ എവിടെന്നെങ്കിലും ഉണ്ടാക്കിയാ പോലെ. നോക്കി നിങ്ങള്, ഞാനപ്പൊ അവരോട് ചോദിക്കും, ശരി ഓക്കെ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ ആണുങ്ങൾ ഓക്കെ ഇപ്പൊ പുറത്തുനിന്ന് ഇപ്പൊ സുബൈക്കാണെങ്കിലും പുറത്തു പോയി ഓളുണ്ടാക്കാം. പക്ഷെ നമ്മുടെ വീട്ടിലെ സ്ത്രീ ഒരു തഹജ്ജുദ് നിസ്കരിക്കുന്ന സ്ത്രീയാണെന്ന് വെക്കുക, അല്ലെങ്കിൽ സുബൈ അവരൊക്കെ സുബൈ നിസ്കരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ വീട്ടിലില്ലാത്തതുകൊണ്ട് ഇപ്പൊ പെണ്ണുങ്ങൾ സിറ്റ് ഔട്ടിൻ്റെ അവിടുത്തെ ടാപ്പ് പോയി ചോളുണ്ടാക്കുമോ? അല്ലെങ്കിൽ പെരയുടെ ബാക്കിലുള്ള ടാപ്പ് പോയി ചോളുണ്ടാക്കുമോ? ഈ കക്കൂസിന്ന് ഒളുണ്ടാക്കുന്നതിന് പകരം എൻ്റെ മുഅ്മിനീങ്ങളെ എത്ര സ്ക്വയർ ഫീറ്റർ മതി, എട്ട് ഏയ് ഞാൻ നിങ്ങൾക്കത് നേരെ പടിഞ്ഞാത്ത് തിരിഞ്ഞ് ഒലുണ്ടാക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ എട്ട് സ്ക്വയർ എട്ടും വേണ്ട, ആറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ഒന്നുണ്ടാക്കാതെ സ്ഥലം ഉണ്ടാവുകയില്ല. ആറ് വെറും എത്ര സ്ക്വയർ ഫീറ്റ് നമ്മളെ വീടൊക്കെ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ്. ആവശ്യമില്ലാതെ കോണിങ്ങനെ ചെയിൻ കോണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരൊക്കെ പ്രേം വരക്കാൻ വരുമ്പോ പറയും അഷ്റഫ് പത്തിരി ചെയിൻ കോണി വേണമെന്ന്. ആ ചെയിൻ കോണി തിരിഞ്ഞോലെന്താണാവോ, ഫൈസലിനൊക്കെ തിരിഞ്ഞാണാവോ ചെയിൻ കോണി. ആ അത് വീട് പണി ഇരിക്കുന്നവർക്കേ തിരിയല്ലോ. ചെയിൻ കോണിക്ക് കാണാൻ നല്ല രസമുണ്ടാവും ഡൈനിങ് ഹാളിൽ നിന്നിങ്ങനെ ചെയിൻ കോണി കൊടുത്താണ്ടല്ലോ. ഏ പിന്നെ അതിനിങ്ങനെ പിടുത്തം കൊടുത്താൽ നല്ല രസമുണ്ടാവും കോണി. ചെയിൻ കോണിയൊക്കെ ഡൈനിങ് ഹാളിൽ നിന്നിട്ട് കൊടുക്കണമെങ്കിൽ എത്രയാണ് ഇപ്പം അതിന് ഡൈനിങ് ഹാളിൽ സ്ഥലം വേണ്ടതെന്ന് അറിയങ്ങള്. അങ്ങനെ ഡൈനിങ് ഹാളിൽ നിന്ന് ചെയിൻ കോണി കൊടുക്കുമ്പോ കോണി റൂം എത്ര കൂടിയത്? ഇതിന്റെ വിഷയം അതൊന്നുമല്ല. ഈ കോണി റൂം പിന്നെ അതിനനുസരിച്ച് ഡൈനിങ് ഹാളിന്റെ അതേ വലുപ്പത്തിൽ പിന്നെ വാർക്കേണ്ടി വരും. ഏ അപ്പൊ അതിനൊക്കെ ഒരു അങ്ങനൊക്കെ പറയുന്നൊരു കൂട്ടക്കാരോട് ഒന്നുണ്ടാക്കാൻ നമുക്കൊരു സ്ഥലം ഇവിടെ കാണല്ലേ എന്ന് ചോദിക്കുമ്പോ അത് പുറത്തുനിന്ന് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അപ്പൊ നിങ്ങൾ ആ വാക്കിന്റെ ശൈലി നോക്കാൻ ഞാൻ അങ്ങനെ തന്നെ പറയാം. അതിപ്പോ പുറത്ത് സ്ഥലമല്ലേ ഉസ്താദെ, സിറ്റ് ഔട്ടിന്റെ അവിടെ വൈപ്പില്ലേ? അതാണ് ആഖിറത്തിന്റെ കാര്യം പറയുമ്പോ ഒരു നെവർ മൈൻഡ്. ഇവരോടന്നെ നമുക്ക് ഇന്ന് അങ്ങനെ പെരാക്കിയ നല്ല ഭംഗി ഉണ്ടാവും, ഓർക്കൊരു കുഴപ്പമില്ല. നോക്ക് നിങ്ങൾ. അപ്പൊ ഞമ്മക്ക് ഈ ദുന്യാവേച്ചിട്ട് ചിന്തിക്കുകയാണ്. നിങ്ങൾ നല്ല, നിങ്ങളും ഞാനും നല്ലതാണ്. ഇതിപ്പോ നിങ്ങളും ഞാനും മാത്രമല്ലല്ലോ ഈ ക്ലാസ് കേൾക്കണ്. ചിലപ്പോ ഗ്രൂപ്പിലത്തെ ഒരുപാട് സാധാരണക്കാർ കേൾക്കുമ്പോ ഒരുപാട് സാധാരണക്കാർ എനിക്ക് വിളിക്കാറുണ്ട്, ഉസ്താദിന്റെ ഒരു ക്ലാസ് കേട്ട് ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ ചെയ്തു, ഞാൻ പിന്നെ അന്ന് മുതൽ എൻ്റെ വീട്ടിൽ കക്കൂസിന് അങ്ങനെ ഒലുണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്ന എത്രയോ സാധാരണക്കാരുണ്ട്. ഞാൻ നിങ്ങളോടല്ല ഇപ്പൊ പറഞ്ഞത്, ഏതെങ്കിലും നിലക്ക് വോയിസുകൾ കേൾക്കുന്നവരൊക്കെ ചിന്തിക്കാൻ വേണ്ടി. ഒലുണ്ടാക്കാനുള്ള സ്ഥലം പറയുമ്പോൾ അതൊരു നെവർ മൈൻഡ്. ബാക്കി നമ്മുടെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും വേണം. നല്ല കാണാൻ ഭംഗിക്ക് വേണ്ടി ഡൈനിങ് ഹാളിൽ നിന്ന് ചെയിൻ കോണി വളഞ്ഞ് തിരിഞ്ഞു വരാൻ എത്ര സ്ഥലം അതിന് ചെലവാക്കിയാലും വേണ്ടില്ല. എന്താ ഞാൻ ആറ് സ്ക്വയർ ഫീറ്റ് നേരെ പടിഞ്ഞാത്ത് തിരിഞ്ഞ് ഒലുണ്ടാക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഒരു രണ്ടടി വീതിയും വേണം, മൂന്നടി നീളുണ്ടെങ്കിൽ സുഖമായി ഒരാൾക്ക് ഒലുണ്ടാക്കാം. അല്ല ബത്തേരി ഉണ്ടായിക്കൂടെ? ഇപ്പൊ നമ്മളെ ക്ലാസ് കേൾക്കുന്ന സ്ത്രീകൾക്ക് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞപ്പോ എത്ര അടിയാണ്, അതിന്റെ നീളം എത്ര ഉണ്ടാവുക, വീതി എത്ര ഉണ്ടാവുക എന്നൊന്നും ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന്റെ കണക്കറിയാത്തവർക്ക് അറിയില്ല. ഇതിനിപ്പോ ഏകദേശം ഒരു അറുപത് സെന്റിമീറ്റർ വീതി ഉണ്ടാവും രണ്ട് സ്ക്വയർ ഫീറ്റിലാവുമ്പോ. മൂന്ന് സ്ക്വയർ ഫീറ്റിലാവുമ്പോൾ തൊണ്ണൂറ് സെന്റിമീറ്റർ നീളുണ്ടാവും. സുഖമായി ഒലുണ്ടാക്കാം. നേരെ മറിച്ച് നേരെ പടിഞ്ഞാത്ത് തിരിഞ്ഞ് ഒലുണ്ടാക്കാൻ സൗകര്യമില്ല. എന്നിട്ട് എന്താണ് ഏതാണ് കേ പടിഞ്ഞാറിൽ നിന്ന് അല്ല കേക്കിൽ നിന്ന് പടിഞ്ഞാത്ത് തിരിയേണ്ട ഒരു സാഹചര്യം ആകുമ്പോ എട്ട് സ്ക്വയർ ഫീറ്റിലും വേണ്ടി വരും.
ഞാനിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നേരം വൈകിയ നേരത്തെ പറഞ്ഞത്. കാരണം അങ്ങോട്ട് കേക്കുന്ന് പടിഞ്ഞാത്ത് തിരിഞ്ഞു നിൽക്കുമ്പോ ചന്തി ചുമരുമ തട്ടാതിരിക്കണമെങ്കിൽ ചകരുമ്പാട് നീളം വേണ്ടിയത് അല്ല പത്തേരി. കേക്കുന്ന് ഇങ്ങോട്ട് പടിഞ്ഞാത്ത് തിരിഞ്ഞിട്ട് ഒരു ഒളുണ്ടാക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ കുമ്പത്ത് നിൽക്കുമ്പോ നമ്മുടെ ബാക്ക് ചുമരുമ തട്ടാതിരിക്കണമെങ്കിൽ അല്പം കൂടി ഒരു ഒരു നീളം വേണ്ടി വരും. അതിനാണ് എട്ട് സ്ക്വയർ ഫീറ്റ് ആയത്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു എട്ടോ ആറോ സ്ക്വയർ ഫീറ്റർ സ്ഥലം നമ്മുടെ വീട്ടിൽ നിന്ന് ചെലവാക്കുമ്പോ രതിക്ക് കിബിലക്ക് തിരിഞ്ഞ് അഊദും ബിസ്മിൻ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ, ഷഹാദത്ത് കലിമ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ നമ്മൾ ചൊല്ലി ഒരു ഒളുണ്ടാക്കാനുള്ള ഒരു സ്ഥലം നമ്മുടെ വീട്ടിൽ വേണമെന്ന് പറഞ്ഞാൽ മൂവായിരം സ്ക്വയർ ഫീറ്റർ നാലായിരം സ്ക്വയർ ഫീറ്റർ ആവശ്യമില്ലാതെ വീടിന്റെ വലുപ്പത്തിന് കൂട്ടിയിട്ട് ആ കാര്യം പറയുമ്പോ അതിപ്പോ സിറ്റ് ഔട്ട് അതിപ്പോ ഒതുണ്ടാക്കാൻ എവിടൊക്കെ സൗകര്യമുണ്ട്, ഒരു നവർമെന്റ് അല്ല എവിടെങ്കിലൊക്കെ ഇപ്പൊ ഒതുണ്ടാക്കിയ ഒരു സഹിയാവോ ഇല്ലേ എന്നതൊന്നുമല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ ഒരു വാക്കി പറഞ്ഞതാണ്. എൻ്റെ വിഷയം നമുക്ക് വേറൊരു ചിന്തയിലേക്ക് നിങ്ങളെ കൊണ്ടുവരലായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷെ ഇന്നലെ ആ വീട് സംബന്ധമായി പറഞ്ഞപ്പോ വെറും അറുപതോ എഴുപതോ വയസ്സ് വരെ ഏറിക്കഴിഞ്ഞാൽ ഒരു എൺപത് വയസ്സ് വരെ ജീവിക്കുന്ന നമ്മൾ എത്രയാണ് ആ വീടിന് വേണ്ടി സമയം കളഞ്ഞത്. അത്തരത്തിൽ സമയം കളഞ്ഞ് ഒരു കിബിലക്ക് തിരിഞ്ഞ് ഒതുണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലവും നമ്മുടെ വീട്ടിലില്ല. മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞില്ലേ, ഒരു എഴുന്നൂറ് കൊല്ലം ജീവിക്കേണ്ട ഞാൻ എന്തിനാ വീടുമ്മ സമയം കളയുന്നത്? ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. അബ്ബെ രണ്ടായിരം മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് ഞാൻ എത്രയോ ലക്ഷങ്ങൾ ചെലവഴിച്ചുണ്ടാക്കിയിട്ട് എൻ്റെ ഭൗതികമായ സമയം ഭൂരിപക്ഷവും അതിന് ചെലവഴിച്ചിട്ട് ഒരു കിബിലക്ക് തിരിഞ്ഞ് ഒതുണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലം, ഏ ഒരു അഊദും ബിസ്മി മനസ്സൊഴിഞ്ഞ് കൊന്ന് അല്പം ഉറക്കനെ ചൊല്ലി ഒതുണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലം എൻ്റെ വീട്ടിലില്ലെങ്കിൽ എന്ത് നിയമത്താ. നാൽപ്പത് ലക്ഷത്തിന്റെ വീട് എനിക്കുണ്ടാക്കാനുള്ള സൗകര്യം ചെയ്തു തന്നിട്ട് നിന്റെ നിയമത്തിന് ഞാൻ എന്ത് ശുക്രാണ് ചെയ്തതെന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോ പബ്ലിക്കിൽ ചോദ്യോത്തരം പറയുമ്പോൾ ആറ് പതിനെട്ടായി സമയം പോകും ഇൻഷാ അള്ളാ. ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം. അതുകൊണ്ട് നമ്മൾ നേരം വെളുത്ത് നമ്മുടെ ഭൗതികമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ഭൗതികമായ ജീവിതത്തിന്റെ നല്ലൊരു ശതമാനം ഈ ഭൗതികമായ സുഖത്തിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോ നാളെ ആഖിറം എന്തായിരിക്കുമെന്ന് ചിന്തിക്കണം. അല്ലാഹു തആല ആഖിറം വിജയിപ്പിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ പൊരുത്തി അനുഗ്രഹിച്ചു തരുമാറാവട്ടെ എന്ന ആത്മാർത്ഥം. ഉപകാരം കിട്ടിയല്ലോ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എൻ്റെ തറപ്പണി കഴിഞ്ഞു, ഇനി ഒളുണ്ടാക്കാനുള്ള സ്ഥലം അതിൽ കാണാൻ പറ്റുമോ? വാട്സാപ്പിൽ നമ്പർ തരാമോ? അക്കൗണ്ട് നമ്പറും തരാം അല്ലേ? അതെ, അത് ശരി. വാട്സാപ്പിൽ മാത്രം ഇതിനൊക്കെ അക്കൗണ്ട് നമ്പർ ഒപ്പം അയച്ചു തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത്. പിന്നെ ആലോചിച്ച ഇലാ ഇലാ ഹളറത്ത് റൂഹി നബിയിന വ ഹബീബിന വ ശഫീഇന.
ഉസ്താദിൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരമായെങ്കിൽ കമൻറ്റായിട്ട് അൽഹംദുലില്ലാ എന്ന് രേഖപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.